മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അല്ലാഹ് അൽ ഈമാനു ബിളഉം വസബ്ഊൻ, അതേ ബിളഉം വസിത്തൂന ശുഅബ, അതേ എഴുപത് ചില്ലാനം ശാഖകളാണ്, അതല്ല അറുപത് ചില്ലാനം ശാഖകളാണ്, ശാഖോപശാഖകളാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. ഫഅഫ്ളലുഹാ, അതിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയത് എന്താണ്? ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും ഉയർന്നത് എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ പറഞ്ഞു വരുന്നത്, എവിടെയാണ് തകർച്ചയുണ്ടായത്? എവിടെയാണ് തകർച്ചയുണ്ടായത്? എവിടുന്നാണ് നമ്മുടെ സംസ്കാരം തകർന്നു പോയത്? മൂല്യച്യുതി അതാ എവിടെയാണ് സംഭവിച്ചത്? അല്ലാ, ഈമാൻ എന്ന് പറഞ്ഞാൽ അതേ നബിതങ്ങളെ പഠിപ്പിക്കുന്നു, എഴുപത് ചില്ലാനം അതല്ല അറുപത് ചില്ലാനം ശാഖകളാണെന്ന് പഠിപ്പിച്ചിട്ട് പറയുന്നു, ഫഅഫ്ളലുഹാ, അതിലേറ്റവും ശ്രേഷ്ഠമേറിയത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അതേ സുന്ദരമായ വാക്കാണ്. എന്നിട്ട് പറയുന്നു വഅദ്നാഹാ, അതിലേറ്റവും അവസാനമുള്ളത് എന്താണ്? അതേ ഇമാത്തത്തുൽ അദാനി തരീഖ്, വഴിയിലുള്ള ബുദ്ധിമുട്ട് നീക്കലാണ്. ഒരേ ഒരാൾ നടന്നു പോകുമ്പോൾ ആ വഴിയിൽ ഒരു മുള്ള് കണ്ടാൽ, ഒരു വടി കണ്ടാൽ, ഒരു കല്ല് കണ്ടാൽ, അതേ ഒരു അപകടമുള്ള വല്ല വസ്തുവും കണ്ടാൽ അതേ അത് നീക്കാൻ കഴിയുമെങ്കിൽ നീക്കലാണ്, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യലാണ്. പിന്നാലെ വരുന്നവൻ ആരുമാവട്ടെ, അത് ആരുമാവട്ടെ, മുസ്ലിമാവട്ടെ, ഹിന്ദുവാവട്ടെ, ബുദ്ധനാവട്ടെ, സിഖുവാവട്ടെ, പാർസിയാവട്ടെ, മതമുള്ളവനാവട്ടെ, ഇല്ലാത്തവനാവട്ടെ, യുക്തിവാദിയാവട്ടെ, നിരീശ്വരവാദിയാകട്ടെ, അവനിക്ക് ഉപദ്രവമുള്ള ഒരു വസ്തു വഴിയിൽ കണ്ടാൽ ഒരു മുസ്ലിമായ മനുഷ്യരാണോ ആ വഴിയിലൂടെ ആദ്യം നടന്നു പോകുന്നതെങ്കിൽ ഇമാത്തത്തുൽ അദാ അനിത്തരീഖ്, വഴിയിലുള്ള ബുദ്ധിമുട്ട് നീക്കലാണ്. രണ്ടാമത് പറയുന്നു നബിതങ്ങള്, വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ, നാണം, സുബ്ഹാനല്ലാഹ്, ലജ്ജയുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, അത് ഈമാനിന്റെ ഒരു ശാഖയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ പറയാണ്. നാണമുണ്ടെങ്കിൽ തന്നെയാണ് അരുതായ്മകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുള്ളൂ. സുബ്ഹാനല്ലാഹ്, തന്റെ ശരീരത്തിൽ കൈവച്ച രാഷ്ട്രീയക്കാരന്റെ കൈ തട്ടിമാറ്റിയ മാധ്യമ പ്രവർത്തകയെ നമ്മൾ കണ്ടില്ലേ? പത്രങ്ങളിലൊക്കെ ചർച്ച വന്നില്ലേ? ചാനലുകളിലൊക്കെ ചർച്ച വന്നില്ലേ? നാണവും മാനവുമുള്ളവർ തെറ്റായ പെരുമാറ്റത്തെ അംഗീകരിക്കില്ല. സുബ്ഹാനല്ലാഹ്, നാണവും മാനവുമുള്ള ഏതെങ്കിലും ഒരു സഹോദരി അവളെ കയറി പിടിച്ചാൽ അവൾ നോക്കി നിൽക്കില്ല. നമ്മൾ പലതും കേൾക്കാറില്ലേ? പലതും കാണാറില്ലേ? എന്തുകൊണ്ടാണ്? ആ പെണ്ണിന് നാണമുണ്ട്, ആ പെണ്ണിന് മാനമുണ്ട്. എന്നാൽ സുബ്ഹാനല്ലാഹ്, നാണമില്ലാത്തവൻ, അതേ മാനമില്ലാത്തവൻ, യാതൊരു നാണവുമില്ലാത്തവൻ, മാനമില്ലാത്തവൻ, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, അത് ആരുമാവട്ടെ, അവനിക്കൊരു പ്രശ്നവുമില്ല, എന്ത് ചെയ്യാനും മടിക്കില്ല. നാണമില്ലാത്ത പെണ്ണാണെങ്കിൽ ഒന്ന് തട്ടിക്കോട്ടെ, ഒന്ന് മുട്ടിക്കോട്ടെ, ആണാണെങ്കിൽ അതേ ചിന്തിച്ചു പോകുന്നു. അതാണ് നബി തങ്ങളെ പഠിപ്പിച്ചത്. വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ഈമാൻ എന്ന് പറയുന്നത്, അത് നാണമെന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗമാണ്. എന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നാണവും ലജ്ജയും നഷ്ടപ്പെടുന്നത് അത് വലിയ പരീക്ഷണമാണ്. ഒരാളിൽ നിന്ന് നാണം നഷ്ടപ്പെട്ടാൽ, ഒരാളിൽ നിന്ന് ലജ്ജ നഷ്ടപ്പെട്ടാൽ അതേ അത് വലിയ പരീക്ഷണമാണ്. അല്ലാഹു തആല ഒരു മനുഷ്യനെ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ, അവനെ കഠിന കഠോരമായ പരീക്ഷണത്തിന് വിധേയനാക്കാൻ ഉദ്ദേശിച്ചാൽ, സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ പറയുന്നു, നസഅ മിൻഹുൽ ഹയാ, അവനിൽ നിന്ന് ലജ്ജയെ എടുത്തെറിയപ്പെടും, നാണത്തിനെ വലിച്ചെറിയപ്പെടും. ഫൈദാ നസഅ മിൻഹുൽ ഹയാ, അങ്ങനെ ഹയാഇനെ അവന്റെ ശരീരത്തിൽ നിന്ന് അവൻ വലിച്ചെറിയപ്പെട്ടാൽ സുബ്ഹാനല്ലാഹ്, അവനിക്ക് എന്തും ചെയ്യാനൊരു മടിയുമുണ്ടാകുകയില്ല, എന്തും ചെയ്യാനൊരു മടിയുമുണ്ടാവുകയില്ല. എന്നിട്ട് പറയുന്നു സുബ്ഹാനല്ലാഹ്, അവന്റെ ഹൃദയത്തിൽ നിന്ന് അമാനത്തിനെ വലിച്ചെറിയപ്പെടും. നുസിഅത്ത് നുസിഅത്ത് അമാന, വിശ്വസ്തത. അവന്റെ കൂടെ യാത്ര ചെയ്യാൻ പാടില്ല, അവനുള്ള സ്ഥലത്തേക്ക് പോകാൻ പാടില്ല എന്നൊരു ചിന്ത മറ്റുള്ളവരുടെ മനസ്സിൽ അള്ളാഹു ഇട്ടുകൊടുക്കും. എന്നിട്ട് പറയുന്നു, നുസിഅത്ത് മിന്നുർ റഹ്മാ, റഹ്മത്തിനെ ഊരപ്പെടും. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കാരുണ്യമാണ്. ആ കാരുണ്യത്തെ അള്ളാഹു ഊരപ്പെടും. അമാനത്തിനെയും കാരുണ്യത്തിനെയും ഒക്കെ അവന്റെ ശരീരത്തിൽ നിന്ന് ഊരപ്പെടുന്നത് എപ്പോഴാണ്? ആദ്യം ഹയായിനെ ഊരപ്പെടും. ഫൈദാ നുസിഅത്ത് മിന്നുർ റഹ്മ, അങ്ങനെ റഹ്മത്തിനെ ഊരപ്പെട്ടു പോയാൽ സുബ്ഹാനല്ലാഹ്, കാരുണ്യത്തെ ഊരപ്പെട്ടു പോയാൽ ഒളിച്ചോടുന്ന പെൺകുട്ടിക്ക് ഉമ്മയെ വേണ്ട, വാപ്പയെ വേണ്ട, ചേട്ടനെ വേണ്ട, അനുജനെ വേണ്ട.